Dear friends, I am MA. Rasheed, consultant psychologist and JCI zone trainer. ഇന്ന് നമ്മൾ Collaboration എന്ന കാര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. സഹകരണം എന്നാണ് Collaboration എന്നത് ഉദ്ദേശിക്കുന്നത്. ഒരു കൂട്ടത്തെയോ ടീമിനെയോ ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി നയിക്കാനും അതിനെ കോർഡിനേറ്റ് ചെയ്യാനും ഈ കഴിവ് അത്യാവശ്യമാണ്. കൊളാബറേറ്റീവ് സ്കില്ല് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒന്നാണ് കൊളാബറേറ്റീവ് സ്കില്ല്. 21-ാം നൂറ്റാണ്ടിലെ സക്സസ് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സക്സസ് സ്കില്ലാണ് Collaboration സ്കില്ല് എന്ന് ലോകം തന്നെ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, Collaboration can lead to great results. Collaboration is working together for a common goal. Collaboration വളരെയധികം വലിയ ഫലങ്ങൾ, റിസൾട്ടുകൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. Collaboration എന്നത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടി ഒരു രണ്ടോ മൂന്നോ ടീമുകൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതിനാണ് Collaboration എന്ന് പറയുന്നത്. What is collaboration? Collaboration is the process of working together towards a common goal, sharing ideas, expertise and resources to achieve a shared vision. ഒരു പൊതു ലക്ഷ്യത്തിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെയും അവർ ഷെയർ ചെയ്യുന്ന വിഷൻസും അതുപോലെ ആശയങ്ങളും വൈദഗ്ധ്യങ്ങളും അവരുടെ റിസോഴ്സസും ഒക്കെ പരസ്പരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിജയത്തിലേക്ക് എത്താനുള്ള ഒരു പ്രക്രിയയാണ് Collaboration എന്നത്. ഇന്ന് പല കമ്പനികളും പരസ്പരം അവർ തമ്മിലുള്ള മത്സരങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എല്ലാ മേഖലയിലും കൊളാബറേറ്റീവ് സ്കില്ല് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. Benefits of Collaboration, എന്താണ് അതിൻ്റെ ഗുണങ്ങൾ എന്ന് വെച്ചാൽ, Collaboration സ്കിൽ ഇന്നോവേഷൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നു. Collaboration സ്കില്ല് എന്നത് ക്രിയേറ്റിവിറ്റിയും ഇന്നോവേഷനും ഉണ്ടാക്കുന്നു. പുതിയ കാര്യങ്ങൾ, സർഗാത്മകതയും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും അത് പുതിയ രീതിയിൽ അവതരിപ്പിക്കാനും ഈ രണ്ട് ടീമുകളുടെയും എക്സ്പേർട്ടുകൾ, അതുപോലെ അവിടെ വിദഗ്ധന്മാരായ ആളുകളുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നു. ഇത് വിജയത്തിലേക്ക് നയിക്കുന്നു. അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ്ങിന്റെ കാര്യത്തിലും വളരെ പ്രധാനമാണ്. ഇത് ഒരുപാട് പ്രശ്നങ്ങൾ കടന്നു വരുന്ന സമയത്ത് രണ്ട് ടീമിലുമുള്ള എക്സ്പെർട്ടൈസ് ചെയ്ത വിദഗ്ധരായ ആളുകളുടെ സംഭാവനകൾ ഇതിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് പെട്ടെന്ന് പരിഹരിച്ചെടുക്കാൻ സാധിക്കുന്നു. അത് മറ്റൊരു കാര്യം, ബിൽഡിംഗ് റിലേഷൻഷിപ്പ്. അത് വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അല്ല, അതുപോലെ തന്നെ ട്രസ്റ്റും അതുപോലെ ഈ കാര്യങ്ങളൊക്കെ ഈ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ട് ടീമുകൾ തമ്മിലുള്ള വിശ്വാസം അതും ഈ ഉണ്ടാക്കിയെടുക്കാനും ഒരു കൂട്ടായി പ്രവർത്തിക്കാനുള്ള ഒരു കഴിവും ഈ Collaboration ഇതിലൂടെ സാധിക്കുന്നു. മറ്റൊരു കാര്യം, അച്ചീവിങ് ഗോൾ, ഗോൾ അച്ചീവ് ചെയ്യുക എന്നുള്ള കാര്യത്തിലേക്ക് working together for achieving goal, team goal, അങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു കഴിവ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഈ Collaboration. ഇതിലുള്ള കീ എലമെന്റ്സ്, പ്രധാനപ്പെട്ട കാര്യം സക്സസ്ഫുൾ കൊളാബറേഷൻ്റെ കാര്യം ഒന്ന് കമ്മ്യൂണിക്കേഷനാണ്. പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അത് ഈ ഇവരുടെ വിജയത്തിലേക്കുള്ള വലിയൊരു ചവിട്ടുപടിയാണ്. പിന്നെ ട്രസ്റ്റ്, പരസ്പര വിശ്വാസം ഉണ്ടായിരിക്കും, പരസ്പരം റെസ്പെക്റ്റ് ചെയ്യാനുണ്ടായിരിക്കും. ഓരോരുത്തരും ആ അഭിപ്രായങ്ങളെയും ഓരോ കമ്പനികളുടെയും ശൈലികളെയും ഒക്കെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ഒരു കൂട്ടായ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ലൈഫിലും നമ്മുടെ എല്ലാ കാര്യത്തിലും പഠനത്തിലും മറ്റു കാര്യത്തിലുമൊക്കെ ഈ കൊളാബറേറ്റീവ് സ്കില്ല് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ മത്സരങ്ങളില്ലാതെ എല്ലാവരും വിജയിക്കണമെന്നുള്ള, എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങൾ കിട്ടണമെന്നുള്ള രീതിയിലുള്ള, ഇന്ന് അറിയാം സാധാരണ ചെറിയ ബിസിനസ്സുകാർ വരെ ഒരു കടയിൽ ഒരു സാധനം ചോദിച്ചു, ആ കസ്റ്റമേഴ്സിന് ഒന്നോ രണ്ടോ സാധനം കൊടുത്തിട്ട് രണ്ട് സാധനങ്ങൾ ബാക്കി കൊടുക്കാൻ അവിടെ ഇല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു? അടുത്ത കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്നു, അല്ലെങ്കിൽ ആ കടയിലേക്ക് പറഞ്ഞേക്കുകയാണ്, അവിടെ പോയാൽ നിങ്ങൾക്കത് കിട്ടുമെന്നുള്ള. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ Collaboration ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ അവർക്ക് പരസ്പരം മ്യൂച്വൽ ആയിട്ടുള്ള ബെനിഫിറ്റ്സും വിജയമൊക്കെ ഉണ്ടാകാൻ സഹായിക്കുന്നു. അതുകൊണ്ട് നമുക്ക് എല്ലാ മേഖലയിലും ഈ കൊളാബറേറ്റീവ് സ്കിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.